ഗൈസ്, അപ്പൊ മമ്മി പോവാറായോ? എനിക്ക് എന്താ എല്ലാം കൂടി ടെൻഷൻ, എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ചിങ്കിരി പോണ വിഷമം. മമ്മി അതേ കൊറേ ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഞാൻ ബോഡി
എനിക്ക് എക്സാം ടെൻഷൻ, ഇന്ന് എക്സാം ആണ് എനിക്ക്. അന്ന് തന്നെ ഒരു പോണത്.
ചെക്കപ്പ് ഒക്കെ ഒന്ന് എടുക്കാച്ചിട്ടാ പോണോട്ടെ. എനിക്ക് ഒട്ടും പറ്റണില്ല, ബാക്ക് പെയിനും കാര്യങ്ങളും വയറുവേദനയും ഒക്കെ ആയിട്ട്
എല്ലാവരും മെസ്സായിട്ട് കിടക്കണം കേട്ടോ.
ശരീരം മൊത്തം നീര് വരും. അപ്പൊ എന്തായാലും ഒരു ബോഡി ചെക്കപ്പ് അവിടെ നിന്ന് എടുക്കാച്ചിട്ട് പോവാണ് കേട്ടോ. എന്തായാലും പോയിട്ട് വരാം കേട്ടാ.
എന്റെ ചിങ്കിരിനെ ആലോചിച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് നല്ല വിഷമം ഗൈസ്, കാരണം നല്ല അറ്റാച്ച് ആയിട്ട് നമ്മളായിട്ട് ഞാൻ കണ്ടിട്ട് വരാം. ചിങ്കിരി ഡ്രസ്സ് കണ്ടോ? ഇന്നലെ പോയപ്പോ എടുത്താട്ടോ. കടക്കണ നോക്കടി.
ഇതമ്മ ഒരു ബാഗ് കൂടി ഉണ്ട്.
ഇത് നമ്മൾ ഇരിക്കോണ്ട് വെക്കാം ഇത്.
അപ്പൊ വാക്കുട്ടിക്ക് നല്ല വിഷമാട്ടോ. കാരണം വാക്കുട്ടി ഞാൻ പോണതും എല്ലാം കൂടി
എനിക്കില്ലേ ചിങ്കിരി പോണത് കാരണം മമ്മി പോണത് കൂടി എനിക്ക് മൈൻഡിൽ കേറിയിട്ടില്ല.
അടിയിലൊന്നുമില്ലല്ലോ അടിയില്.
ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സാട്ടോ ഇന്നലെ.
ആ ശരി
ആ പോട്ടെ പോട്ടെ പോട്ടെ, ടാറ്റ പോവാ.
ശരി ശരി പൊന്നാ വാക്കിമാ,
ശരി കേട്ടമ്മ.
എല്ലാരും ടാറ്റ പ്ലേയിങ് കിസ് കൊടുക്ക്.
വിഷമിക്കണ്ട കേട്ടോ. ഓൾ the best പ്രാർത്ഥിച്ചില്ലല്ലോ.
അതാണ് എക്സാം tension.
ഓൾ the best. കാര്യം വാക്കുട്ടി പോവാൻ നല്ല സങ്കടത്തിലാട്ടോ.
ഒരു പ്ലേയിങ് കിസ് കൊടുക്ക്.
വിഷമിക്കണ്ട പൊന്നെ, വേഗം പോയിട്ട് വരാട്ടാ. അമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ, വേഗം വരാട്ടാ. ഇനിയിപ്പോ ഈ അവസ്ഥയിൽ ഇട്ടിട്ട് പോവില്ലല്ലോ ട്ടാ. ഇപ്പം കെട്ടിപ്പിടിപ്പൊക്കെയാണ്. നമ്മുടെ അനിയത്തിയാണ് കേട്ടോ, അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യ, രണ്ട് ബന്ധാണ്. അപ്പം എന്തായാലും നോക്കി പോയിട്ട് വരാം. ബൈ. മതി എണിച്ചോ, കാർ കയറി പോയിട്ട് പോണ്ടേ, ഇനി വലിച്ചോണ്ട് പോവല്ലേ.
വാ പോവാ, സമയം പോവല്ലേ.
അപ്പോൾ ആ കുട്ടി കരയാൻ തുടങ്ങി കേട്ടോ. ആ കുട്ടിക്ക് നല്ല വിഷമാണ്.
ടാറ്റ കൊടു,
കാരണം ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടിക്ക് കുഞ്ഞ് രാവും പകലും ചിങ്കിരി ചിങ്കിരി വേറെ നടന്നിട്ട് കരയണ്ട.
ടാറ്റ കൊടു.
അവ കൊടുക്ക്, പാവം.
ആ അങ്ങനെ കാലയില് കരയുമ്പോ
ശരി ശരി നടക്ക്, ഞങ്ങൾ ഡ്രസ്സ് ചെയ്ത് നിൽക്കട്ട്. കൈയുണ്ട് കേട്ടാ. പോട്ടേട്ട് പൊന്നാ, പോയിട്ട് വരാട്ടാ. നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ആ കുട്ടി നല്ല വിഷമത്തിലാണ്. അപ്പൊ ഉണ്ണിയുടെ ഫ്രണ്ടും വന്നിട്ടുണ്ട്. എന്താ വെച്ചാ അത് ലഗേജ് ഉണ്ട് കുറേ, അത് കയറ്റാൻ ഒരാള് ആവശ്യമാണ്. കാരണം ഉണ്ണി പറഞ്ഞു ഞാൻ മതി ഞാൻ മതി, ഞാനുണ്ടല്ലോ, ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഇവൻ ജിമ്രാറ്റാണ്, ഇവനെ നിങ്ങൾ കൊച്ചായി കാണണ്ട.
എന്തിനാ കുനിഞ്ഞിട്ടൊരു ചൂലെടുത്തിട്ട് അടിച്ചു വരാൻ കൂടി അവൾക്ക് പറ്റില്ല, പിന്നെ എന്തിനാ അവള് ജിമ്മിന് പോയിട്ട് കാര്യം. അപ്പൊ അതുകൊണ്ട് നമുക്ക്
മോട്ടിവേഷൻ ഇല്ലടാ വീട്ടിൽ നിന്ന്.
വേഗം പോവാട്ടോ. 9:20. ആ കുട്ടീനെ അങ്ങനെ പകുതി വഴിയിൽ വിട്ടിട്ട് വന്ന പോലെ മനസ്സുള്ളത് ഒരു അതെ സമാധാനല്ലേ.
ചെക്കനെ മെല്ലെ ടിക്കിക്കാക്കണം, അതാണ് നിന്റെ ഡ്യൂട്ടി.
ഇവളിനി അതിനെ ഉപദ്രവിക്കുമോ ഒന്നും എനിക്കറിയില്ല കേട്ടോ.
ചെക്കനില്ലേ ബാക്കിലിരിക്കുന്ന ചെക്കനെ ഇവര് കേറുമ്പോ മെല്ലെ ബാക്കിക്ക് ഒളിപ്പിക്കണം എന്ന്, അതാണ് നിന്റെ ഡ്യൂട്ടി.
ആ ഉണ്ണി നമ്മുടെ ഇതിനല്ലേ അത് ഉറങ്ങിയിട്ടതുണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ പൊന്നേ പാവം ഉറങ്ങത്തിലാണ്. പ്ലേയിങ് കിസ്താ, ഫ്ലൈയിങ് കിസ്താ, ഫ്ലൈയിങ് കിസ്താ. ഓക്കെ പോട്ടെ.
എന്നെ ആരോർക്കത്തിലിരിക്കതേ.
ഓക്കെ. അപ്പൊ നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. ഉണ്ണി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പൊ ഉണ്ണി സുട്ടപ്പനെ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. അവിടെ അവിടെ പാർക്കിങ് അവിടെ എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കിയത്. പവന്റെ പവി കിടന്ന് പാട് പറഞ്ഞിട്ടുണ്ട്. നിറയില്ലേ ഈ അമ്മ വന്ന് ഇങ്ങനെ തന്നെ ഈ ഇവിടെ ഒറ്റപ്പാലത്തുള്ള സകല സാധനങ്ങളും വാങ്ങും. നോക്ക്, അവിടെ ഒരു ലോഡ് കൊണ്ട് ഇതവിടെ ഒരു ലോഡ് ഇരിക്കുന്നുണ്ട്.
നല്ല ഇവിടെ നിന്നാ
ചെക്കന് മനസ്സിലായിട്ടോ?
ഉമ്മതാ ഉമ്മതാ ചേച്ചിക്ക് ഉമ്മതാ.
ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉണ്ണിനെ കണ്ടതും അങ്ങോട്ട് ചാടി പോയിട്ട് എടുക്കാൻ പറഞ്ഞിരിക്കുക. കാരണം അവന് മനസ്സിലായി പോവാന്നുള്ളതേ. ഉണ്ണി രാത്രി ഇവനും പവി ഉണ്ണിയും കൂടി ആയിട്ടാ കിടക്കുക. കാരണം രാത്രി നല്ല വൈകിട്ടാണ് അവൻ ഉറങ്ങുക. അതുവരെ ഉണ്ണീനെ ഉറക്കില്ല.
ആ ആ ഇല്ല ഇല്ല, ഞാൻ
എന്താണ് എന്താണ് നമ്മുടെ കുട്ടി? അമ്മ പോയിട്ട് വരാട്ടാ.
പോ. ആരും എൻ്റെ അടുത്ത് മിണ്ടണ്ട, ആരും എന്നോടൊന്നും പറയണ്ട.
അവൾക്ക് പാവം ആകെ വിഷമായിട്ടാട്ടോ. കാരണം ഇന്ന് രാവിലെ തന്നെ മൂഡ് ഓഫാണ്. മമ്മി രാവിലെ എണീക്കുമ്പോഴൊക്കെ ഇനി വിഷമായിട്ടുണ്ടാവും മമ്മി പറഞ്ഞിട്ട്. വേഗം വരാട്ടോ പൊന്നാ. അമ്മയ്ക്ക് ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, പോയിട്ട് ഓടി വരാം.
ഉമ്മ കൊടുക്ക്, ഫ്ലൈങ് കിസ് കൊടുക്ക്, ഉമ്മ കൊടുക്ക്. വീഡിയോ എടുക്കാൻ മനസ്സിലായി.
ആ ഇനി ഒന്നുകൂടി പറ.
ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക് പഞ്ഞ, ഉമ്മ കൊടുക്ക്. ചാച്ചു ട്രെയിൻ ഉമ്മ കൊടുക്ക്.
അപ്പോ പോയിട്ട് വരാം. അമ്മയ്ക്ക് ഉമ്മയില്ലേ?
ആ ഞങ്ങൾ ബസ്സിൽ കയറിക്കോളാം.
അമ്മയ്ക്ക് ഉമ്മയില്ലേ പൊന്നാ? അമ്മയ്ക്ക് ഉമ്മയില്ലേ?
அம்மா உம்மா இல்லையான்னு கேக்குறாங்க.
പാവൻ്റെ കുട്ടി കരഞ്ഞു.
നല്ല നോക്കും.
കയ്യണ്ട പൊന്നാ.
ഇല്ലേ?
കരയട്ടോ പാവൻ്റെ കുട്ടി. എൻ്റെ കുട്ടിക്ക് വിഷമമുണ്ട്, ആ കുട്ടിക്ക് വിഷമമുണ്ട്. കയ്യണ്ടാട്ടാ കയ്യണ്ടാട്ടാ കയ്യണ്ടാട്ടാ. ടാറ്റ. പാവൻ്റെ കുട്ടി കരഞ്ഞിട്ട് നോക്കി പോട്ടാ. അപ്പൊ നമ്മള് ട്രെയിൻ കയറി കേട്ടോ. ഉണ്ണി കരഞ്ഞിട്ടാ പോയിരിക്കണത്. അപ്പൊ അതൊരു ഭയങ്കര ഒരു വിഷമം. പിന്നെ എന്താ അതൊക്കെ എടുത്തോ? അപ്പൊ ചെക്കനെ വിട്ടിട്ടാണ് അവർക്ക് അത്രയും വിഷമം. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഹാപ്പി സങ്കടമുണ്ടോ?
லைட்டா
ലൈറ്റേ ഉള്ളൂ,
சொல்ல முடியாதுல்ல ஃபுல்லா.
ലൈറ്റേ ഉള്ളൂ. അവര് കതറി കരഞ്ഞിട്ട് പോയി.
இல்லப்பா, ஆனா உண்ணிலாம் ரொம்ப அழுதா, ரொம்ப கஷ்டமாயிடுச்சு. வாவும் ரொம்ப அழுதுட்டா.
ശരി, കുഴപ്പമില്ല. എപ്പോഴും ഇവർ കൂടെ ഇരിക്കാൻ പറ്റില്ലല്ലോ.
வருவாங்க சர்ப்ரைஸ்.
അതാണ്. ഇനി ഞാൻ വരുമ്പോ കൂട്ടി തിരിച്ചു കൊണ്ടുവരും. അവർക്ക് സർപ്രൈസ് കൊടുക്കും. ഞാൻ വരുമ്പോ തിരിച്ചു കൊണ്ടുവരാം.
உங்களுக்கு ஒரு சர்ப்ரைஸ் இருக்கு.
ആ സർപ്രൈസ്. മനസ്സ് ഭയങ്കര കഷ്ടമായിട്ടുണ്ട്. ഉണ്ണി കരഞ്ഞപ്പോ സഹിക്കാൻ പറ്റിയില്ല. പവി ഇരുന്ന് കരയാണ്, അവളെ ഇരുന്ന് കരയാണ്. ശരി പോട്ടെ, പോയിട്ട് വരാം. ചെക്കൻ ഇവിടെ കാണിക്കാൻ നോക്ക്.
പാലക്കാട് ഇറങ്ങണം.
എന്താണ് എന്താണ് മുകളിലേക്ക് കയറിയപ്പോ താട്ടോ.
പാലക്കാട് ഇറങ്ങിയിട്ട് പോകണം ഒരു മണിക്കൂറാവും. ഞങ്ങൾ ഇവിടെ തന്നെ ഇറങ്ങലും ഇവിടെ തന്നെ കയറലും.
ഹലോ.
ഞാൻ ജോലിക്കൊന്നും പോണില്ല, പിള്ളേർ പോണില്ല. അവരൊക്കെ ഞാൻ വീട്ടിൽ തന്നെ.
ഹായ്.
ഇവരെ മേയ്ക്കാൻ നാലാൾ വേണം.
ഹലോ.
മേലെ കയറിയതിന്റെ സന്തോഷം.
എല്ലാരും മേലോട്ട് നോക്കണം നിന്നല്ലേ.
അപ്പോൾ നമ്മൾ ഉച്ചയൊക്കെ ആയിട്ട് ഏകദേശം 1 മണിയൊക്കെ ആയി. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരാൾ 4 മണിക്കോ ഒക്കെ എണീറ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്.
എന്തായാലോ ഓ
എല്ലാ ഫുഡും രാവിലത്തേക്കുള്ളതും ഉച്ചയ്ക്കുള്ളതും വൈകുന്നേരത്തിനുള്ളതൊക്കെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇഡലിയും ചിക്കൻ കറിയായിരുന്നു. ഉച്ചയ്ക്ക് എന്തൊക്കെയാണ്?
സാമ്പാർ, പയറുപ്പേരി,
ചോറ്, സാമ്പാർ, പയറ് തോരൻ, പുളിയിഞ്ചി ഇതൊക്കെ ഉണ്ട്. വൈകുന്നേരത്തിന് പുളിച്ചോറ് കേട്ടോ. അപ്പം എന്തായാലും കുറച്ച് കഴിക്കട്ടെ. എനിക്കുണ്ടോ നല്ല ഒരു ടയേർഡ് ഉണ്ട്. എന്നിട്ട് കുറച്ച് കിടന്നുറങ്ങാച്ചിട്ടാണ്.
വരുന്നാ
കഴിക്കട്ടെ.
வந்து பாரு.
ഈ ചെക്കൻ ഞങ്ങളെ നിലം തൊടിയിക്കുന്നില്ല കേട്ടോ. ചെറുക്കൻ നിലത്ത് എവിടെ ഇരിക്കില്ല, എടുത്തോണ്ട് നടക്കണം. ഈ ട്രെയിനിൽ എടുത്തോണ്ട് നടക്കാൻ പറ്റുമോ? കാരണം അവൻ ഇതൊക്കെ കഴിക്കണം. അവൻ എന്തൊക്കെ, അയ്യോ അതെടുക്കല്ലേ, അതെടുത്ത് അവിടെ താഴെ ആളെ ഇരിക്കണ്ട്. ഡാ കുഞ്ഞാവേ നോക്ക് നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്റെ ചിമി ആടാ
പോട്ടെ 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 പോട്ടെ.
അടിച്ചടാ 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 അടിച്ച പൊന്നാണ് പൊന്നു പൊന്നാണ് പൊന്നു പൊന്നു.
Elijah.
എന്നെ കൊല്ലടാ തന്നെ. പോട്ടെ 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 പോട്ടെ. കമ്മല് വെക്കാൻ വേണ്ടിയിട്ട് തന്നിട്ടുണ്ട്.
എനിക്കൊരെണ്ണം
പവി ഞാനും കൂടി ഇനി കമ്മല് വെക്കാൻ പോകും.
10 മണിക്കൂർ വന്ന് വെച്ച് നോക്കി അവൻ വിചാരിക്കും ഇവര് എത്ര എടുക്കാൻ പോണോ, കൊടുക്കുക അങ്ങോട്ട്. ഒന്നിട്ടും എടുക്കൂല. പിന്നെ അയാൾ വിചാരിക്കും ഇവര് എത്ര എടുക്കണോന്ന്. ഒന്നെങ്കിലും എടുക്കുക എടുക്കണില്ലേ.
പവി നീ സൈഡ് കൊടുത്ത അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് തരുന്നത്
തലയില്ലാത്ത വീഡിയോ തോന്നുന്നുണ്ട്
അത് ഉണ്ണിക്ക് അമ്മ എടുത്തു കൊടുത്തതല്ലേ. ഞങ്ങള് ഫുഡ് കഴിക്കാനട്ടാ.
നിങ്ങളുടെ അങ്ങനെ തോന്നുന്നുണ്ട്.
അതെ നോക്കട്ടെ.
വല്ല പറഞ്ഞു പറഞ്ഞാണ്.
ഇപ്പോ രാത്രി ഒരു എത്ര 10 മണി ആവാറായിട്ടോ. നമ്മൾ ഇറങ്ങാറായി. ഞങ്ങളങ്ങനെ ടയേർഡൊന്നും ആയില്ല. എന്താ വെച്ചാ ഇങ്ങനെ ഒരു വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു എനിക്കിങ്ങനെ നന്നായി വയ്യാണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ വിചാരിച്ചത്ര പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മുടെ കുഞ്ഞാവിയും വലിയ പ്രശ്നം ഉണ്ടാക്കിയൊന്നുമില്ല കേട്ടോ. അവനും നല്ലൊരു കാമായിട്ട് തന്നെ ഇരുന്നു. പിന്നെ കുറച്ചൊന്ന് കരഞ്ഞു. പിന്നെ അവനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുറച്ച് നടക്കേണ്ടിയൊക്കെ വന്നു. പിന്നെ അത് കുഞ്ഞല്ലേ, അപ്പം അതിൻ്റേതായിട്ട് ചെറിയതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആദ്യമായിട്ടാണ്, ആദ്യമല്ല 2 വട്ടമായി തോന്നുന്നു ഞാനിങ്ങനെ രാവിലെ വരുന്നത്. നമ്മൾ രാത്രി കയറുമ്പോൾ രാവിലെ അങ്ങോട്ട് എത്തുകയല്ലേ ചെയ്യുക. ഇത് രാവിലെ വന്നിട്ട് ഇങ്ങനെയുള്ളത് ഇതാണ്. ഒന്നും കുഴപ്പമില്ല. പക്ഷെ എനിക്ക് രാത്രി വന്നിട്ട് രാവിലെ എത്തലായിരുന്നു ഇഷ്ടം. പക്ഷെ ഇത് നോക്കുമ്പോൾ ഇതും കുഴപ്പമില്ല, ഇനി പോയി സുഖമായിട്ട് ഉറങ്ങാലോ. ലഗേജൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ലഗേജ് ഉണ്ട്. ചക്ക, മാങ്ങ, തേങ്ങ, ഇനി ഇല്ലാത്തതൊന്നുമില്ല. എന്താണ് കഞ്ഞിക്കൂർക്കട ഇല, സകല സാധനങ്ങളുണ്ട് കേട്ടോ. ഞാനിത് മേടിച്ചിട്ട് ചെറിയൊരു ബാഗിൽ കുറച്ച് തുണി മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഇത് ഇവര് കുട്ടീനെ മാത്രം പിടിച്ചാൽ മതി, കുട്ടീനെ മാത്രം പിടിച്ചാൽ മതി, വാവ ഒന്നും അറിയണ്ട, വാവ ഒന്നും അറിയണ്ട പറഞ്ഞിട്ട് അങ്ങനെ പറയും. അങ്ങനെ പിന്നെ ഉണ്ണി വാവയ്ക്കും ഉണ്ണി കുഞ്ഞാവില്ലാതെ അവിടെ ഭയങ്കരമായിട്ട് മിസ്സിങ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുക്കൻ കരയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
ടാറ്റ പോവാ, ടാറ്റ പോവാ, ടാറ്റ പോവാ, പോവാ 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 പോവാ.
അപ്പം നമ്മൾ തന്നെ ഒരു 5 മിനിറ്റും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ഞാൻ പോണത് വിജിതയ്ക്ക് അറിയില്ല കേട്ടോ, ജയ്ക്ക് മാത്രമേ അറിയുള്ളൂ. കാരണം വിജിത അന്ന് തന്നെ പോകുമ്പോൾ മേമ വാ മേമേ, മേമ വരണം മേമ വരണം പറഞ്ഞിട്ട് പോയി. പക്ഷെ ഞാൻ വരുന്നില്ല, എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞു. ഇന്ന് വിളിച്ചപ്പോഴും ഞാൻ വരുന്നില്ല എന്നാ പറഞ്ഞിരിക്കണേ. പക്ഷെ ഞാൻ വരുന്നത് അറിയില്ല. അപ്പൊ അവൾക്ക് ഭയങ്കര സങ്കടമൊക്കെയാണ്. മേമ അന്ന് ഇരിക്കാതെ പോയിട്ടോ, അപ്പൊ മേമ വരിച്ചിട്ടല്ലേ ഞാൻ ഇരിക്കാതെ പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അത് ചെറിയൊരു സർപ്രൈസാണ്. കാരണം വീഡിയോ എടുക്കാൻ പറ്റുകയാണെന്ന് വെച്ചാൽ എടുക്കാം, അത്രേ പറയുള്ളൂ. കാരണം അപ്പൊ അതൊരു സർപ്രൈസ് ആട്ടോ, അവൾക്കും അറിയില്ല. അപ്പൊ അങ്ങനെ അപ്പൊ എന്തായാലും ഇറങ്ങാറായി, നമുക്ക് ഇറങ്ങാം. ജയ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട് പറഞ്ഞു കേട്ടോ. കുറേ ലഗേജ് ഉണ്ട്, ഞാൻ ഇവരൊക്കെ ഇറങ്ങിയിട്ടേ ഇറങ്ങുന്നുള്ളൂ. റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. കുറേ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞവനും ഇങ്ങോട്ട് താമ്മ ഈ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പോണ അംഗം. ഇതൊക്കെയാണ് ഈ അമ്മയുടെ പണി തന്നെ കേട്ടോ. ഇതൊക്കെ ഒരാളിവിടെ കൂളായി നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ സാധനങ്ങളൊക്കെ ഡിക്കിയിൽ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കേ,
பேக்கெல்லாம் அங்கே வச்சுக்கலாம்.
അപ്പൊ ലഗേജ് ഒക്കെ വെക്കാണ് കേട്ടോ. ലഗേജ് ഈ അമ്മ ആ നാട്ടിലുള്ള സാധനങ്ങൾ മൊത്തം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കുട്ടിയും ചാക്കും വണ്ടിയും. അപ്പൊ
ஆ தூங்குனாங்க.
போன டைம் மாதிரி டென்ஷன் பண்ணலையா?
இல்ல, அந்த அளவுக்குலாம் பண்ணல, ஓகே தான்.
கம்மி தான்.
ഇങ്ങോട്ട് നോക്ക് കുഞ്ഞാവേ, ഇങ്ങോട്ട് നോക്ക്. ചെറുക്കന് നാടെത്തിച്ചിട്ടുള്ള സന്തോഷാണ് കേട്ടോ.
அதெல்லாம் தொடக்கூடாது, அடிப்பாங்க. அவ கூட.
ഓ, അവയൊക്കെ കൊടുക്കണ്ട്. ആ ട്രെയിനിലുള്ളവർക്ക് മൊത്തം നടന്ന് അവ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവരിറങ്ങിട്ടോ. ഞാൻ അങ്ങോട്ട് വിജിതയുടെ വീട്ടിലേക്ക് പോവാണ്. അമ്മയും പവിയും ഇവിടെ ഇറങ്ങിട്ടോ. കാരണം പവിക്ക് കുഞ്ഞാവയ്ക്കും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം ഒന്നും സെറ്റില്ല വെച്ചിട്ട് അവർ പിന്നെ വരാച്ചിട്ട് ഇറങ്ങിട്ടോ. ഓക്കേ, ഏയ്, ഇതാ നമ്മുടെ ഗിയ്യല്ലേ ഇത്?
ആ.
ഇതാ ഇപ്പഴാ ഇതാണ്ട് ഈ വണ്ടിയിൽ എന്നും വെയിലത്താട്ട് കിടക്കുക.
நீங்க எடுத்துக்கிறீங்களா?
അപ്പൊ ഇവിടെ കിടക്കണം. നമ്മൾ വീട് മാറിയിട്ടോ, പഴയ വീടല്ലേ, അവിടെ നിന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വിക്കിയുടെ വണ്ടിയാണ്. ഇവിടെ കിടക്കുമ്പോൾ ഒരു സമാധാനം, കാരണം വെയിലും മഴയൊന്നും കൊള്ളില്ലല്ലോ. ഫസ്റ്റായിട്ട് ഇതാണ് വീട് ഇട്ടപ്പോൾ പുതിയത് മാറിയത്.
இதை எடுத்துக்க சொன்னாங்க ஃபஸ்ட்டு. இஞ்சி இதான் எடுத்துக்க சொன்னாங்க.
இது இஷ்டம்.
எனக்கு இது பிடிக்கவே பிடிக்காது, அந்த இதுதான் பிடிக்கும்.
இது எங்கள் ஊரில் சூப்பராக இருக்கும். அது வேற.
ஏதோ இன்னும் இலந்த பொடி ஏதோ கொடுக்குறேன்னாங்க, அதை மறந்துட்டாங்கன்னு நினைக்கிறேன்.
இலந்த பொடி அது வாங்கினாங்களா?
ம், சித்தி வாங்கி கொடுத்தாங்களாம்.
அப்படியா?
ம், அது வேணால் எடுத்துக்கலாம்னு நினைக்கிறேன்.
எடுத்துக்கோ.
ம். இன்னும் இருக்கா? நாளைக்கு வர சொன்னாங்க. திங்ஸ்லாம் பிரிக்கல போல.
ட்ரெஸ் ஏதோ ட்ரெஸ் என் ட்ரெஸ் தான் ஃபுல்லு ட்ரெஸ்.
ம்.
மெண்டலுங்களா? പേടിച്ചു ഞാന്. ആ.
ഓ എന്താ?
ബ്ലാക്കിലെ ഡ്രസ്സിന് പ്രേതം വന്ന്.
ഞാൻ കുറേ നേരമായിട്ട് പുറത്ത് നിൽക്കണോ, ഇതൊന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേ നേരം ഇവളിപ്പോ ഇന്നെ നോക്കൂ ഇന്നെ നോക്കൂ വെച്ചിട്ട് ഇവളിവിടെ എലഞ്ചി പൊടിയൊക്കെ തെരഞ്ഞോണ്ടിരിക്കുകയാണ്. പക്ഷെ എന്റെ കുട്ടി പേടിച്ചു കേട്ടോ. ഉണ്ണിവാവ എടുക്കാൻ പറഞ്ഞാണ് റിയാക്ഷൻ.
അതെ.
ആ എന്നൊക്കെ ഇത് ഇനി കട്ട് ചെയ്ത് ഞങ്ങൾ വിശേഷം പറയട്ടെ കേട്ടോ.